അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖുർആൻ അധ്യായം 2 സൂറത്തുൽ ബഖറയുടെ 25-ാമത്തെ ആയത്ത് മുതൽ 36-ാമത്തെ ആയത്ത് വരെയുള്ള അർത്ഥം എന്താണെന്ന് നമുക്ക് നോക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വബശ്ശിരില്ലദീന ആമനൂ വഅമിലു സ്വാലിഹാത്തി അന്ന ലഹും ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാറു കുല്ലമാ റുസിഖൂ മിൻഹാ മിൻ സമറത്തിൻ റിസ്ഖൻ ഖാലൂ ഹാദല്ലദീ റുസിഖ്നാ മിൻ ഖബ്ലു വഉതൂ ബിഹി മുതശാബിഹൻ വലഹും ഫീഹാ അസ്വാജുൻ മുതഹ്ഹറത്തുൻ വഹും ഫീഹാ ഖാലിദൂൻ. സത്യവിശ്വാസം സ്വീകരിക്കുകയും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്തവരെ താങ്കൾ സന്തോഷവാർത്ത അറിയിക്കുക. തീർച്ചയായും അവർക്ക് ചില സ്വർഗങ്ങളുണ്ട്. അവയുടെ താഴ്ഭാഗത്തുകൂടി നദികൾ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. അവിടെ വെച്ച് അവർക്ക് പഴം ആഹാരമായി നൽകപ്പെടുമ്പോഴെല്ലാം ഇത് തന്നെയാണല്ലോ ഞങ്ങൾക്ക് മുമ്പ് നൽകപ്പെട്ടിരുന്നത് എന്നവർ പറയും. അത് പരസ്പരം സാദൃശ്യമുള്ള നിലയിലാണ് അവർക്ക് നൽകപ്പെടുക. അവർക്കവിടെ വിശുദ്ധരായ ഇണകളുമുണ്ട്. അവരതിൽ സ്ഥിരവാസികളായിരിക്കും. ഇന്നല്ലാഹ ലാ യസ്തഹി അൻ യളിരിബ മസലൻ മാ ബഊളതൻ ഫമാ ഫൗകഹാ ഫഅമ്മല്ലദീന ആമനൂ ഫയഅലമൂന അന്നഹുൽ ഹഖ്ഖു മിൻ റബ്ബിഹിം വഅമ്മല്ലദീന കഫറൂ ഫയഖൂലൂന മാദാ അറാദല്ലാഹു ബിഹാദാ മസലൻ യുളില്ലു ബിഹി കസീറൻ വയഹ്ദി ബിഹി കസീറൻ വമാ യുളില്ലു ബിഹി ഇല്ലൽ ഫാസിഖീൻ.
ഒരു കൊതുകിനെയോ അതിലുപരിയായതിനെയോ എന്തിനേയും ഉപമയായി കാണിക്കുന്നതിൽ അള്ളാഹു ലജ്ജിക്കുന്നില്ല. വിശ്വസിച്ചവർ അത് തങ്ങളുടെ നാഥന്റെ പക്കൽ നിന്നുള്ള സത്യമാണെന്ന് മനസ്സിലാക്കുന്നു. സത്യനിഷേധികളാകട്ടെ ഈ ഉപമ കൊണ്ട് അള്ളാഹു എന്താണ് ഉദ്ദേശിച്ചത് എന്ന് ചോദിക്കുന്നു. അതുവഴി കുറേ പേരെ അവൻ വഴിതെറ്റിക്കുകയും കുറേ പേരെ സന്മാർഗത്തിലാക്കുകയും ചെയ്യുന്നു. എന്നാൽ ദുർമാർഗികളെയല്ലാതെ മറ്റാരെയും അതുവഴി അവൻ വഴിതെറ്റിക്കുകയില്ല.
الذين ينقضون عهد الله من بعد ميثاقه ويقطعون ما أمر الله به أن يوصل ويفسدون في الأرض أولئك هم الخاسرون.
അള്ളാഹുവുമായി ഉടമ്പടിയിലേർപ്പെട്ടതിന് ശേഷം അത് ലംഘിക്കുകയും ചേർക്കപ്പെടാൻ അള്ളാഹു കൽപ്പിച്ചതിനെ മുറിക്കുകയും ഭൂമിയിൽ കുഴപ്പം ഉണ്ടാക്കുകയും ചെയ്യുന്നവർ എല്ലാം നഷ്ടപ്പെട്ടവരാകുന്നു.
كيف تكفرون بالله وكنتم أمواتا فأحياكم ثم يميتكم ثم يحييكم ثم إليه ترجعون.
നിങ്ങൾക്കെങ്ങനെ അള്ളാഹുവിനെ നിഷേധിക്കാൻ കഴിയുന്നു? നിങ്ങൾ ജീവനില്ലാത്തവരായിരുന്നു. എന്നിട്ട് നിങ്ങളെ അവൻ ജീവിപ്പിച്ചു. പിന്നീട് നിങ്ങളെ അവൻ മരിപ്പിക്കും. വീണ്ടും നിങ്ങളെ ജീവിപ്പിക്കും. എന്നിട്ട് അവങ്കലേക്ക് നിങ്ങൾ മടക്കപ്പെടുകയും ചെയ്യും.
هو الذي خلق لكم ما في الأرض جميعا ثم استوى إلى السماء فسواهن سبع سماوات وهو بكل شيء عليم.
ഭൂമിയിലുള്ളത് മുഴുവനും നിങ്ങൾക്ക് വേണ്ടി സൃഷ്ടിച്ചത് അവനാണ്. പിന്നീട് അവൻ ആകാശത്തിലേക്ക് തിരിഞ്ഞു. അങ്ങനെ 7 ആകാശങ്ങളായി അവയെ ക്രമപ്പെടുത്തി. അവൻ എല്ലാ കാര്യത്തെക്കുറിച്ചും ഏറ്റവും അറിയുന്നവനാണ്.
وإذ قال ربك للملائكة إني جاعل في الأرض خليفة قالوا أتجعل فيها من يفسد فيها ويسفك الدماء ونحن نسبح بحمدك ونقدس لك قال إني أعلم ما لا تعلمون.
ഞാൻ ഭൂമിയിൽ ഒരു ഖലീഫയെ ആക്കുവാൻ പോകുന്നു എന്ന് താങ്കളുടെ നാഥൻ മലക്കുകളോട് പറഞ്ഞ സന്ദർഭം. അവർ പറഞ്ഞു, അവിടെ കുഴപ്പം ഉണ്ടാക്കുകയും രക്തം ചിന്തുകയും ചെയ്യുന്നവരെ നീ ആക്കുകയാണോ? ഞങ്ങൾ നിന്റെ സ്തുതിയെ കീർത്തനം ചെയ്യുകയും നിന്റെ പരിശുദ്ധിയെ വാഴ്ത്തുകയും ചെയ്യുന്നുണ്ടല്ലോ. അവൻ പറഞ്ഞു, നിങ്ങൾക്കറിയാത്തത് തീർച്ചയായും ഞാൻ അറിയുന്നുണ്ട്.
وعلم آدم الأسماء كلها ثم عرضهم على الملائكة فقال أنبئوني بأسماء هؤلاء إن كنتم صادقين.
അവൻ ആദമിന് എല്ലാ പേരുകളും പഠിപ്പിച്ചു. പിന്നീട് മലക്കുകളുടെ മുമ്പിൽ അവയെ പ്രദർശിപ്പിച്ചു. എന്നിട്ടവൻ പറഞ്ഞു, നിങ്ങൾ സത്യം പറയുന്നവരാണെങ്കിൽ ഇവയുടെ പേരുകൾ എനിക്ക് പറഞ്ഞു തരുവീൻ.
قالوا سبحانك لا علم لنا إلا ما علمتنا إنك أنت العليم الحكيم.
അവർ പറഞ്ഞു, നീ പരിശുദ്ധൻ, നീ ഞങ്ങളെ പഠിപ്പിച്ചതല്ലാതെ ഒരറിവും ഞങ്ങൾക്കില്ല. തീർച്ചയായും നീ സർവജ്ഞനും യുക്തിമാനുമാകുന്നു.
قال يا آدم أنبئهم بأسمائهم فلما أنبأهم بأسمائهم قال ألم أقل لكم إني أعلم غيب السماوات والأرض وأعلم ما تبدون وما كنتم تكتمون.
അവൻ പറഞ്ഞു, ഓ ആദം, ഇവയുടെ പേരുകൾ അവർക്ക് പറഞ്ഞു കൊടുക്കുക. അങ്ങനെ അവയുടെ പേരുകൾ അദ്ദേഹം അവർക്ക് പറഞ്ഞു കൊടുത്തപ്പോൾ അവൻ പറഞ്ഞു, ആകാശഭൂമികളിലെ അദൃശ്യകാര്യങ്ങൾ ഞാൻ അറിയുന്നുവെന്നും നിങ്ങൾ പരസ്യമാക്കുന്നതും മറച്ചുവെക്കുന്നതും ഞാൻ അറിയുന്നു എന്നും നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലേ?
وإذ قلنا للملائكة اسجدوا لآدم فسجدوا إلا إبليس أبى واستكبر وكان من الكافرين.
ആദമിന് സാഷ്ടാംഗം ചെയ്യുവീൻ എന്ന് മലക്കുകളോട് നാം പറഞ്ഞ സന്ദർഭം. അപ്പോൾ അവർ സാഷ്ടാംഗം ചെയ്തു, ഇബിലീസ് ഒഴികെ. അവൻ വിസമ്മതിക്കുകയും അഹങ്കരിക്കുകയും സത്യനിഷേധികളിൽ പെടുകയും ചെയ്തു.
وقلنا يا آدم اسكن أنت وزوجك الجنة وكلا منها رغدا حيث شئتما ولا تقربا هذه الشجرة فتكونا من الظالمين.
നാം പറഞ്ഞു, ഓ ആദം, നീയും നിന്റെ ഭാര്യയും ഈ തോട്ടത്തിൽ താമസിക്കുക. അതിൽ നിങ്ങൾ രണ്ടാളും ഇച്ഛിക്കുന്നിടത്തു നിന്നും സുഭിക്ഷമായി ഭക്ഷിച്ചു കൊള്ളുവീൻ. ഈ വൃക്ഷത്തെ നിങ്ങൾ സമീപിക്കരുത്. അങ്ങനെ ചെയ്താൽ നിങ്ങൾ രണ്ടുപേരും അക്രമികളായിത്തീരും.
فأزلهما الشيطان عنها فأخرجهما مما كانا فيه وقلنا اهبطوا بعضكم لبعض عدو ولكم في الأرض مستقر ومتاع إلى حين.
എന്നാൽ പിശാച് അതിൽ നിന്നും ഇരുവരെയും തെറ്റിച്ചു കളയുകയും അവർ ഏതൊരു സ്ഥിതിയിലായിരുന്നോ അതിൽ നിന്നും അവരെ പുറത്താക്കുകയും ചെയ്തു. നാം പറഞ്ഞു, നിങ്ങൾ ഇറങ്ങിപ്പോകുവീൻ, നിങ്ങളിൽ ചിലർ ചിലർക്ക് ശത്രുവാകുന്നു. ഭൂമിയിൽ നിങ്ങൾക്ക് ഒരു കാലം വരെ താമസ സ്ഥലവും ജീവിത വിഭവങ്ങളും ഉണ്ടായിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാവർക്കും ഖൈറും ബർക്കത്തും നൽകുമാറാകട്ടെ.